Good evening friends. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഒരു നാടൻ സ്റ്റൈലിലെ രസമാണ്. അടിപൊളി ഒരു നമ്മൾ രസ പൗഡറൊന്നും ഇടാതെ നമ്മൾ വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി രസമാണ്. അതിനായി മുളക്, പച്ചമുളക്, കരിവേപ്പില, മല്ലിയില, ഉലുവ, മഞ്ഞൾപ്പൊടി, തക്കാളി, സവാള, വെളുത്തുള്ളി, പൊടികൾ, കായം, ഉപ്പ്, മുളക്, കടുക് ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്നിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് പച്ചമുളക് ഒരു 8 കഷ്ണം പച്ചമുളക്, അതിനുശേഷം ഒരു പിടി കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മഞ്ഞൾപ്പൊടി 2 ടീസ്പൂൺ, ജീരകപ്പൊടി 2 ടീസ്പൂൺ, വെളുത്തുള്ളി ഒരു അല്ലി, അതെല്ലാം നമ്മൾ മിക്സിയിൽ അടിച്ച് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ രസത്തിന് ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ഈ രസം മാത്രം മതി ചോറ് കഴിക്കാൻ, അത്ര ഒരു സ്മെല്ല് തന്നെയാണ്. അതിന് ശേഷം നമ്മൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് തക്കാളി ഇട്ട് നന്നായിട്ടിങ്ങനെ അരച്ച് പേസ്റ്റ് രൂപത്തിലെടുക്കണം. ഈ പേസ്റ്റ് രൂപത്തിലാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വാളംപുളി നമ്മൾ ചൂട് വെള്ളത്തിലിട്ടിട്ട് നല്ലോണം പിഴിഞ്ഞെടുത്ത വെള്ളമാണ്, വാളംപുളിയുടെ വെള്ളമാണ്. അത് നമ്മൾ എടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. അതിന് ശേഷം നമ്മളൊരു അടുപ്പിൽ ചട്ടിയെടുത്ത് ചൂടാക്കുക. ചൂടാക്കി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് നന്നായി പൊട്ടിക്കണ വരെ ചൂടാക്കുക. അത് കഴിഞ്ഞ് നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പിലയും കടുകും ആ മല്ലിയിലയൊക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതിന് ശേഷം നമ്മൾ സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഉണക്കമുളക് ചെറുതാക്കിയ പീസും കൂടി ഇട്ട് കൊടുക്കുന്നു. അത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മളൊരു കളറ് ഒരുവിധം മാറി വരുന്നവരെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. കണ്ട, ഇതുപോലെ ആവണം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച മിക്സും കൂടി ഇട്ട് കൊടുക്കുന്നു. കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ആ എണ്ണയിലിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നു. കണ്ടോ, എണ്ണയിലിട്ട് നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ തക്കാളി നമ്മൾ ജ്യൂസാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് ഒരു മണമൊക്കെ മാറണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുന്നു. അതിന് ശേഷം നമ്മളതിലേക്ക് കായം, കട്ടിക്കായം ഇട്ട് കൊടുക്കുന്നു. കട്ടിക്കായം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ കായത്തിൻ്റെ സ്മെല്ലും ഈ വെളുത്തുള്ളി എല്ലാം കൂടി ഒരു പ്രത്യേക സ്മെല്ലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ രസത്തിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് മനസ്സിലാവും. പക്ഷേ നമുക്ക് പുളിവെള്ളം ആവശ്യത്തിന് നമ്മൾ വെച്ചിരിക്കുന്ന പുളിവെള്ളം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം.
കണ്ട, ഈ പരുവത്തിൽ കളറൊക്കെ മാറി അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പുളി ചേർക്കാം. പുളി എത്ര ആവശ്യം, ചിലവർക്ക് പുളി കൂടുതൽ ആവശ്യം വരാം, അതനുസരിച്ച് പുളി ചേർത്ത് നമുക്കിതുപോലെ മിക്സ് ചെയ്ത് എടുക്കാം. കണ്ട, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടിപൊളിയായിട്ടുണ്ട്. കളർ കാണുമ്പോൾ നമുക്കറിയാം ഒരു പ്രത്യേക ടേസ്റ്റാണ്. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അയ്യോ എന്താ സ്മെല്ല്. അതിനുശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. കണ്ടോ, എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് നന്നായിട്ട് തിളച്ച് വരണം. കണ്ടോ, ഇപ്പം രസം നമ്മൾ ഒരുവിധം റെഡി ആയിട്ട് കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഉലുവാപ്പൊടി നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്. കണ്ടോ, അങ്ങനെ നമ്മുടെ രസം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മല്ലിയില, നമ്മൾ മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിയില ഇടുമ്പോഴാണ് നമുക്ക് ഈ രസത്തിനൊരു സ്മെല്ല്, അടാറ് സ്മെല്ല് അങ്ങോട്ട് കിട്ടും. കണ്ട, അടിപൊളിയായിട്ടുണ്ട് രസം. ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നമുക്ക് സെർവ് ചെയ്താൽ മതി. സൂപ്പർ രസമാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് ഒരു കലം ചോറ് കഴിക്കാം. എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്യണം. നമ്മുടെ Ragam kitchen സപ്പോർട്ട് ചെയ്യണം. മീൻ വറുത്തതിൻ്റെ ഒപ്പവും പൊട്ടാറ്റോ ഫ്രൈഡും ഒക്കെ പോയി നല്ലതാണ്. സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, thank you so much.